അവന്മാർ ഭയങ്കര ചാട്ടം. അതുകൊണ്ട് അവന്മാർ മൂക്കൊന്ന് കുത്തിയേക്കാന്ന് വിചാരിച്ചു. ഇന്നാണ് മൂക്കുത്തൽ.
ഇത് കൊടുക്കാൻ ഞാൻ എല്ലാത്തിനും ഇറക്കി.
ഇന്നിറക്കിയില്ലേ?
ഞാൻ അവിടെ ചോദിച്ചാണ്ട് കണ്ടായിരുന്നു.
എവിടെ വെച്ചാ?
ചീനി ഞാൻ പോകുന്നതിന് എപ്പോഴും ചീനി റോട്ടിൽ കിടന്ന് കാലും കൈ വരും.
ഞങ്ങൾ ഞാൻ ചേട്ടാൻ പറഞ്ഞത് ചീനിയാലേ.
ഞാൻ അപ്പോൾ പ്രധാന കിടക്കുന്നു ചീനി കിടന്ന്.
ആ
കഴിഞ്ഞ ദിവസം ഈ അവിടെ കയറി അപ്പോൾ അങ്ങനെ രണ്ടെല്ലാം എടുത്തോണ്ട് പോയാ അത് ഇനി അവിടെ അത് ഞാൻ ചോദിച്ചിട്ടെ
ആ
സർക്കാർ വലിയ
ഈ വലിച്ച് വരുന്ന പാടുണ്ടല്ലോ, അവിടെ നിന്ന് സാധനം എടുത്ത് റോഡിൽ ഉള്ളതല്ല, മറ്റേ കണ്ടിട്ട് വരുള്ളൂ.
ആഹാ
പൈസ ഞാൻ തന്നെ ഭയങ്കര വില ഇപ്പം
പിന്നെ
വിലയല്ലേ?
ഡിമാൻഡായി പോയി.
അല്ല, കൊടുക്കാൻ നേരം വിലയില്ല,
അതിന് നമ്മൾ കൊടുക്കുമ്പോൾ ഈ പറയുന്നവന്മാർ തന്നെ പറയും, അയ്യോ അതില്ല, ഇപ്പൊ ഇല്ല, തൂക്കമില്ല.
ഇതില്ല എന്ന് പറയും. അത്
ഇപ്പൊ അമ്മമാരുടെ വാങ്ങിക്കുമ്പോൾ 65 രൂപ കിലോ, 61, 350 രൂപ, 120 60 കിലോ ഉണ്ടെന്നൊക്കെ പറയും.
ആ
നമ്മൾ കൊടുക്കാൻ നേരത്തെ 300 കിലോ ഉള്ളതിന് പറയും 150.
അല്ല, ഞാൻ ഇവിടെ വന്നോണ്ട് ചോദിച്ചേ എത്രയാന്ന് ചോദിച്ചു. അത് മതിപ്പാന്ന്. എടുക്കാൻ തരുമ്പോൾ കിലോയും തിരിച്ച് കൊടുക്കാൻ നോക്കുമ്പോൾ മതിപ്പും.
അന്നേരം മതിപ്പാ
അപ്പോൾ അവൻ അന്നേരം മതിക്കണം.
ഏത് സാധനമായാലും
നമ്മൾ കൊടുക്കാൻ നേരത്തെ.
ആ
പക്ഷെ നമ്മളെ വേറെ കാര്യമുണ്ട് ചേട്ടാ, ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞോട്ടെ, നമ്മൾ കൊടുക്കാൻ വരുന്നതിന് പ്രശ്നമുള്ളൂ. അത് ഇവന്മാർക്ക് നമുക്കറിയാം, നമ്മൾ
അതേസമയം ഈ കച്ചവടക്കാർ തമ്മിലുണ്ടല്ലോ,
ഭയങ്കര അഡ്ജസ്റ്റ്മെന്റാ.
ആ അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുകയും ചെയ്യും.
പിടിയും വലിയൊന്നും ഇല്ലല്ലോ. അവിടെ ചെല്ലുമ്പോൾ അവർ എല്ലാം മാറ്റി കിട്ടിയാലേ 500 രൂപ തന്നേക്കാം.
അതെ.
ഇവിടെ ഞാൻ 55,000 കൊടുത്താ.
ആ
അതൊക്കെ ആയിരുന്നു. ഇതിനെക്കാട്ടി ഇച്ചിരി നീളം വേണം എനിക്ക്.
ആ അതിനെക്കാട്ടി കിട്ടുമല്ലോ.
രണ്ടോ
ഇത് ആ ഇത് കുത്താ, ഇത് പിടി, ഇത് കുറുക്കി കേട്ടോ, ചരുവൊക്കെ മാറ്റി ഇങ്ങോട്ട് ചാടരുത്.
ഓ ഇല്ല.
വീട്ടിൽ നിന്നോളൂ.
ആ പിന്നെ
അത് മാതി എന്തിലേക്ക് ചുമ്മാ അഴിച്ചിട്ട് കൊടുത്തേക്കണം. ചുമ്മാ മുന്നേ സാധനം കിടക്കുന്നത്
സത്യം പറഞ്ഞാൽ ഇതിന് പിന്നെ പ്രകൃതിയാലുള്ളതൊക്കെ കഴിക്കുന്നതാണ് നല്ലേ.
ആണോ?
അല്ല നമ്മൾ കൈത്തീറ്റ കൊടുത്തുന്നു.
പച്ചവെള്ളവും പോച്ചേ അഴിച്ചു വിട്ട് നിന്നേ ഫലമുണ്ടല്ലോ.
ആ അതെ. അവിടെ ഈ വയനാട്ടിലൊക്കെ ഈ അവർക്കൊക്കെ ഈ ഇതിനടുത്ത് കിടക്കുന്നവർക്ക് 10, 20, 30, 40 പോത്തിനെയൊക്കെ വലിയ മുതലാളിമാർ വാങ്ങിച്ചു കൊടുത്തിട്ട് അവിടെ ഇവരെ ഇതിനെ കൊണ്ടങ്ങ് ഇട്ടേക്കുവാ.
കാടിനകത്ത്
ആ മാരാ, ഇത് മറ്റേ അലകിൻ്റെ കീറല്ലേ?
ഇത് വേറെ പോലെ ഇടണോ?
വേണ്ട, ഒന്ന് പല്ലും മുറുക്കി പിടിക്കാൻ നോക്കുമോ?
പിന്നെ
പിടിക്കാം പിടിക്കാം
എവിടെ പിടി കൊച്ചനെ നിൽക്കത്തില്ല മോനെ.
ആ ചേട്ടാ,
ഇവിടെ ഇവിടെ പിടി.
നിനക്കതൊരു വാക്കില്ലാത്ത പ്രശ്നം പരിപാടിയാണ്.
ചെവിയിലും
കാലും കൈയും കളയരുത്. കൈ ഇവിടെ പിടിച്ചിടിക്കരുത്. ഇപ്പോഴും അല്ലിത് തുടങ്ങുന്നേ. ആ
കൈ കൈ
കൈ വരുന്നു വരുന്നു വരുന്നു, നോക്കണം നോക്കണം.
ഇത് അങ്ങോട്ട് എടുക്ക്. എന്റെ കൈ
കൈ കൈ എങ്ങോട്ട് വല്ലാതെ വീഴരുത്.
കൈ അങ്ങോട്ട്
മേളിൽ കൂടെ പിടിച്ചാലേ കയറൂല.
കേറി.
ആ ഒരെണ്ണത്തിൻ്റെ കഴിഞ്ഞു അതിൻ്റെ കയറ് കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി അടുത്തതുണ്ട്. ആ അത് പിടിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അത് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഇച്ചിരി മേടായിരുന്നു.
ശരിയില്ല. താഴെ കാല് വെക്കണം.
അത് അതിനെ താഴ്ത്തിടണോ?
കൈ ഇല്ല, കൈ കാണാമോ?
അയ്യ.
ഇഷ്ടാന്നോ? പോയോ പോയോ പോയോ. ഇനി ഇല്ല, മാറിയല്ലേ?
ഇല്ലല്ല.
ഇല്ല, മാറിയാൽ നമ്മുടെ സ്ഥാനം തെറ്റും. ഞാൻ ഇപ്പൊ പിടിച്ചിരിക്കുക, താഴത്ത് പിടിച്ചിരിക്കുക. ഇനി വാ. ഇനി വാ, ഇനി വാ. വന്നോ? ഇല്ലയോ? ഇല്ല. ശ്രമിക്കല്ലേ?
ഇല്ലല്ല.
മറ്റൊരു പാടില്ല. അത് അവിടെ ഉണ്ടോ? കാണാമോ? ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്. ഇത് കാണാമോ? അവിടെ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൈ തലയെന്നിട്ടങ്ങ് അടിക്കരുത്, തലപ്പോട്ട് പോകും.
അതിനെ പിടിക്കാൻ ഇല്ലെങ്കിൽ നിൽക്കത്തില്ല. ഇല്ലല്ലേ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ
മിനിയാന്ന് വെച്ചടാ,
കാലിടക്കൊണ്ട് പോയി.
മിനിയാന്ന് ഞാൻ അയച്ചോണ്ടിരിക്കണേ. അത് പുറകിന്ന് വന്നിട്ട് കണ്ടല്ല, താഴെ കാലിന്റെ ഒറ്റ കൊടുത്തല്ലേ.
അതൊക്കെ എങ്ങനെ അല്ലെങ്കിൽ ചാടുന്നതാണ്.
ആ
പോയാൽ പോകത്തില്ല. ഒരെണ്ണം പോയാലേ രണ്ടും കൂടെ ചാടത്തുള്ളൂ. ഇല്ല, ഒന്നും പോവില്ല. പോയാലേ അവിടെ പോയാലും നമ്മുടെ വീട്ടുപടിക്ക് വരും, തിരിച്ചു വരും.
തീർച്ചയായും.
അങ്ങനെ ചാടി ദൂരെ പോകുന്നില്ല. ഞാനാണെങ്കിൽ ചിലപ്പോൾ അങ്ങ് വീടും, എവിടെ വരെ പോട്ടെന്ന് ചോദിച്ചു. ഒരു വിധി കുളിപ്പിച്ചോ കഴിയുമ്പോൾ അങ്ങ് കിഴക്കാമുറി കുളത്തിൻ്റെ അവിടെ ചെറുക്കൻ കൂടെ പോയി. അവനെ ചെന്ന് ദൈവാധീനം ഒരു കുളത്തിൽ ചാടി ഒന്നരയാ അടിച്ചു വെള്ളം കൊടുക്കും. പക്ഷെ എങ്ങനെയോ അവൻ പ്രധാനമായിട്ടാണ് ഞാനിവിടെ വഴക്ക് പറഞ്ഞു. പോത്ത് പോയപ്പോൾ അവൻ പുറകെ എന്ത് അയ്യനാ കുളത്തിൽ ചാടി. അയ്യോ ഇവനും ചാടി. ദൈവാധീനം ഇനി മേലെ പോയേക്കരുത് ഞാൻ പറഞ്ഞു.
ചെടിയാ പോട്ടെ. ഞാൻ പറയാം പിള്ളേരോട് ഒന്ന്
പോത്ത് പോകും.
പോത്ത അതിനകത്ത് കൂടെ നീന്തി കയറി പോരും.
അല്ല, പോത്ത് എവിടെയും പോട്ടെ. പിന്നെ ഉപദ്രവിക്കുന്നതാണെങ്കിലേ ഉള്ളൂ, മനുഷ്യനെ ഉപദ്രവിക്കത്തുമില്ല. ഇതേ ഇതെ മുറുക്കി കേട്ടോ അല്ലയോ? ഇത് അയച്ചു കേട്ടോ. ഇതേ ഇതെന്താ ഇട്ടേക്കണോ?
കൊമ്പയൊക്കെ
മാറ്റം. ഈ ആവശ്യമില്ലാത്ത എല്ലാം ഇത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒരു മരത്തിൻ്റെ ഒരു കമ്പലിട്ട് ഉരയ്ക്കും. ഉരയ്ക്കുമ്പോൾ ഇത് മേളിൽ കിടക്കും. താഴെ ചിലപ്പോൾ കിടക്കാൻ തോന്നും, കിടക്കാൻ തോന്നും പോകാൻ ആവശ്യമില്ലാത്ത പണി ചെയ്യുന്നു പോത്ത്. ഇന്നലെ രാവിലെ പോത്തിനെ കണ്ടോ?
ആ
ഒന്ന് തീർന്നു. കാല് ഉരുങ്ങി പാത്തി വീണു, മൂക്ക് തലകൊട്ടെ വെള്ളം വരുത്തി.
രാത്രി
5 മണിക്കാണ് എന്നെ വിളിക്കുന്നത്.
അത് ശരി.
എന്നെ പറഞ്ഞു പോത്ത് എഴുന്നേക്കുന്നില്ല, വീണ് കിടക്കും. നമ്മൾ കൈക്കുത്തോ കാൽക്കുത്തോ വല്ലതും നോക്കാൻ പറഞ്ഞു. കൈ പിടിക്കാൻ ഞാൻ മാറ്റി നമ്മുടെ വാസുച്ചാന്റെ കണ്ടോണ്ടല്ലേ, ഏതാ കുഞ്ഞമ്മയുടെ കണ്ടത്തിന് മേലെപ്പുറത്തിന്റെ ഏഴംകുളം അജിയോടെ കുഞ്ഞിനങ്ങിയപ്പുറം രാമന്റെ ആ രാമന്റെ മൂന്ന് താമസിക്കുന്നതിന്റെ ഇറമ്പിലെ അതിനകത്ത് ആ പാത്തില്ല.
അത് ഞാൻ പിള്ളേരോട് പറയും, ഇപ്പൊ അതിലൊന്നും കയറി ഞാൻ എല്ലാവർക്കും അത്രേ ചെയ്യണം.
അല്ല, വിട്ടേച്ചാ മതി.
കാശല്ല, ഒത്തിരി ഞങ്ങൾ പഠിപ്പിച്ചു, ഒത്തിരി.